Hi, welcome to Kitchen and Drive. ഇന്ന് നമുക്ക് ഒരു പാലപ്പം ഉണ്ടാക്കി കാണിക്കാം. ഞാൻ ഇതൊന്ന് ഉച്ചയ്ക്ക് കുതിർത്ത് വെച്ച പച്ചരിയാണ്. ഒരു നാല് ഗ്ലാസ് പച്ചരിയുണ്ട്. മിനിമം നമ്മൾ നാല് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. ഇനി നമ്മളത് കുറേശ്ശെ ഇട്ടിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ആദ്യം അതിൻ്റെ പകുതി കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഓരോ മിക്സിക്ക് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പകുതി ഞാൻ ഇതിൽ മിക്സിയിലിട്ടു അരി. ഇനി ഞാൻ അതിലേക്ക് ഒരു കപ്പ് നാളികേരാണ് എടുക്കണത്. അതായത് ചെറിയൊരു മുറിയ നാളികേരാണ്. അതുപോലെ ഒരു അര കപ്പ് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരത്തിൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലോണം അരച്ചെടുക്കാം. ദേ ഞാനിത് ആദ്യത്തെ ട്രിപ്പ് അരച്ചു. ഇനി ഞാൻ ഇനി അരക്കുന്ന ഇനി വെറും അരി മാത്രമാണ് അരയ്ക്കുന്നത്. ഞാൻ എല്ലാ അതിൻ്റെ കൂട്ടുകളൊക്കെ ഞാൻ ആദ്യത്തെ ഇതിൽ തന്നെ ചേർത്തു. രണ്ടാമതും നമ്മൾ അരച്ചെടുത്തു. ഇനി ഇത് നല്ലോണം നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇത് ഇനി നമ്മൾ ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് കാലത്താണ് ഞാനിത് ഉണ്ടാക്കുക. എല്ലാവരും നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ ചെയ്യുക. രാവിലെയായി നമ്മുടെ മാവ് കണ്ട നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിൽ ഉപ്പ് നമ്മൾ ഇന്നലെ ചേർത്തിട്ടില്ല, അപ്പോൾ ഉപ്പൊന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ ചുടുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് നമ്മളെപ്പോഴും ഉപ്പ് ചേർക്കേണ്ടത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇനി നമുക്ക് പാലപ്പം ഉണ്ടാക്കാം. പാലപ്പത്തിന് ഞങ്ങൾ എഗ്ഗ് മോളിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ഉള്ളി ചെറുതായിട്ടാണ് കേട്ടോ അരിയണത്. അപ്പോൾ നമുക്ക് വേഗം ഒന്നിങ്ങനെ വാടിക്കിട്ടും. ഇങ്ങനെ ചെറുതാക്കി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു തക്കാളി എടുക്കുന്നുണ്ട്, നാല് പച്ചമുളക് എടുക്കുന്നുണ്ട്, കുറച്ച് മല്ലിയില എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അത് ഇതേപോലെ പൊടിയായി നമുക്ക് അരിഞ്ഞെടുക്കാം.
പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞാൽ മതി, വട്ടത്തിലരിയുക. മല്ലിയില നമുക്ക് അരിയാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ദേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു രണ്ട് മണി പെരിഞ്ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് രണ്ട് സവാള പൊടിയായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേഗം ഒന്ന് വാട്ടിയെടുക്കാം. സവാള നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളക്, ഒരു സ്പൂണ് ഇ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളിയാണ് കൂടുതൽ വേണ്ടത്. അത് നല്ലോണം വാട്ടിക്കൊടുക്കാം. ഇനി നമുക്കതിൽ പൊടികളിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല നമുക്ക് അവസാനം ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ആ പൊടികളൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം അതേപോലെ ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മുറി നാളികേരത്തിൻ്റെ രണ്ടാം പാലാണത്. അത് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ ആ തക്കാളിയും ആ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് ചേർന്ന് കിട്ടും. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് പാകത്തിന് ആയിട്ട് ഇല്ലച്ചെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ടു. ഇനി നമ്മളതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട ഒന്ന് വരിഞ്ഞിട്ട് അതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും കൂടി ഇങ്ങനെ തിളയ്ക്കുമ്പം ആ മുട്ട വരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആ മസാല ഒന്ന് പിടിച്ച് കിട്ടും. എല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി വല്ലാണ്ട് ഇങ്ങനെ തിളക്കണ്ട, ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്.
അങ്ങനെ നമ്മുടെ എഗ്ഗ് മോളി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല ഇതിൽ. അല്ല, നല്ലോണം ഒരു കുറുകിയ പാകമായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ആ മുട്ടയ്ക്കൊക്കെ ഇനി ആ മ പാൽ, തേങ്ങാപ്പാലും ആ മസാലയും ഒക്കെ ചേർന്ന് കിട്ടും. പാലപ്പം ചുടാം. അങ്ങനെ നമ്മൾ എല്ലാ വെള്ളപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ പാലപ്പവും എഗ്ഗ് മോളിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.